നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഭയത്തിനാധാരം സ്വാർത്ഥതയാണ്. നിസ്വാർത്ഥതയിൽ നിന്നേ നിർഭയത്വം ഉണ്ടാകൂ. ഭയത്തിൽ നിന്ന് നന്മയും നല്ല സൃഷ്ടിയും ഉണ്ടാകില്ല. നന്മയുള്ളതെല്ലാം നിസ്വാർത്ഥതയിൽ നിന്നും നിർഭയത്വത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. നിർഭയത്തിൽ നിന്നാണ് യഥാർത്ഥ സ്നേഹം ജനിക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്നാണ് നന്മയുടെ തിളക്കമുള്ള സൃഷ്ടികളുണ്ടാകുന്നത്. സ്വാർത്ഥത ഭയമാണ്. അത് അന്ധകാരമാണ്. അത് നമ്മുടെ ഊർജത്തെ മുഴുവൻ ഊറ്റിക്കുടിച്ച് നമ്മെ തളർത്തും, ബലഹീനരും നിസ്സഹായരുമാക്കും. ക്രമേണ അത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും നാശത്തിലേക്ക് നയിക്കും. തേച്ചു മിനുക്കിയ പുറവും ചീഞ്ഞു നാറുന്ന അകവുമായാൽ അത് നമുക്കും സമൂഹത്തിനും വിപത്തുകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവരുടെ വേദനകളും പ്രശ്നങ്ങളും അറിയണം. അപ്പോൾ മാത്രമേ നമ്മൾ മനുഷ്യരാണെന്ന് അവകാശപ്പെടാൻ കഴിയൂ. ഇനി ഗുരുവചനം കേൾക്കാം.
ഒരുവൻ ഭൂമിയെപ്പോലെ ക്ഷമയോടെ കാത്തിരിക്കണം. ഭൂമിയുടെ കടമ എന്താണ്? അതെല്ലാവരുടെയും ഭാരം വഹിക്കുന്നു. എന്നിട്ടും അത് പൂക്കളും പഴങ്ങളും സസ്യജാലങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ മനുഷ്യരാശിയെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷമയോടെ കാത്തിരിക്കണം. സഹിഷ്ണുതയും വേണം. ശ്രീ ശാരദാദേവി.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
പൗരോഹിത്യം രജനിചരിതം ഗ്രാമണീത്വം നിയോഗോ മാഠാപഥ്യം ഹ്യനൃതവചനം സാക്ഷിവാദഃ പരാന്നം ബ്രഹ്മദ്വേഷഃ ഖലജനരതിഃ പ്രാണിനാം നിർദയത്വം മാ ഭൂദേവം മമ പശുപതേ ജന്മ ജന്മാന്തരേഷു. പൗരോഹിത്യം രജനിചരിതം ഗ്രാമണീത്വം നിയോഗോ മാഠാപഥ്യം ഹ്യനൃതവചനം സാക്ഷിവാദഃ പരാന്നം ബ്രഹ്മദ്വേഷഃ ഖലജനരതിഃ പ്രാണിനാം നിർദയത്വം മാ ഭൂദേവം മമ പശുപതേ ജന്മ ജന്മാന്തരേഷു.
Sandhyadeepam.
അടുത്തതായി ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ ഒടുവിലത്തെ ഉപസംഹാരത്തിലേക്ക് അടുക്കുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. സൂക്ഷ്മങ്ങളായ ഉപാസനകളിലും സ്വാധ്യായത്തിലും സത്കർമ്മങ്ങളിലുമൊന്നും യഥാകാലം പ്രവർത്തിക്കായിക എന്ന അപരാധത്തിന് ക്ഷമായാചനം ചെയ്തു. അനന്തരം നിത്യമായ ശിവഭാവത്തെ, പരമശിവനെ ക്ഷണഭങ്കുരമായ സകലത്തിലുമുള്ള ആസ്ഥ ഉപേക്ഷിച്ച് ഭജിക്കാൻ ആഹ്വാനം ചെയ്തു. തുടർന്ന് ഒരു പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥന? നോക്കൂ. പൗരോഹിത്യം രജനിചരിതം ഗ്രാമണിത്വം നിയോഗോ മാഠാപഥ്യം ഹ്യനൃതവചനം സാക്ഷിവാദപരാന്നം ബ്രഹ്മദ്വേഷഖലജനരതി പ്രാണിനാം നിർദ്ദയത്വം മാ ഭൂദേവം മമ പശുപതേ ജന്മജന്മാന്തരേഷു. ജന്മജന്മാന്തരങ്ങളിൽ എനിക്കിതൊന്നും വന്നു ചേരരുതേ പശുപതേ. ഒന്നാമത് പറയുന്നു പൗരോഹിത്യം, പുരോഹിതവൃത്തി. ഒരിക്കലും പുരോഹിതനാകാൻ ഇടവരരുതേ. പൗരോഹിത്യം എന്ന് പറയുമ്പോൾ സമാജത്തിൻ്റെ പുരോഹിതനായാലും കൊള്ളാം, വിശേഷിച്ചും രാജാവിൻ്റെ പുരോഹിതൻ. ഇപ്പോൾ രാജാക്കന്മാരുടെ പുരോഹിതന്മാരാകുന്ന സമയത്ത് പലപ്പോഴും ധർമ്മവിരുദ്ധമായി പല പ്രവൃത്തികളും ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകും. രാജാവ് കൽപ്പിക്കുന്നത് പുരോഹിതന് ചെയ്തേ മതിയാവൂ. അത് അരുതാത്തതാകുമ്പോൾ ധർമ്മസങ്കടത്തിലാവും. ചെയ്തില്ലെങ്കിൽ രാജാവിൻ്റെ കോപം, ശിക്ഷാ നടപടികൾ. ചെയ്താലോ താൻ പഠിച്ചതിന് അറിഞ്ഞതിന് വിരുദ്ധമായ ചര്യകൾ. അതുകൊണ്ട് രാജാവിൻ്റെയും രാജകൊട്ടാരത്തിലെയും പുരോഹിതനാവാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി അങ്ങനെ അല്ലാതെ പുരോഹിതൻ ആയാലും പലപ്പോഴും പല സ്വാർത്ഥ കർമ്മങ്ങൾക്കും താൻ കൂട്ടുനിൽക്കേണ്ടതായിട്ട് വരും. പലരുടെ പ്രാർത്ഥനകൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അറുത്ത് മുറിച്ച് ഇത് വയ്യ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ പലപ്പോഴും നമുക്ക് വരും. അപ്പോൾ പലർക്ക് വേണ്ടി പല കർമ്മങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരിക. പ്രത്യേകിച്ച് പല ദുഃഖങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ സമീപിക്കുന്നവർക്ക് വേണ്ടി പലതും ചെയ്യാൻ പുരോഹിതർ നിർബന്ധരാകും. അപ്പം അത്തരം പാപകരങ്ങളായ ദോഷകരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നൊരവസ്ഥ തനിക്കുണ്ടാവരുതേ. പുരോഹിത വൃത്തിയിൽ പ്രവർത്തിക്കുമ്പോൾ അറിയാതെ തന്നെ തനിക്ക് ദക്ഷിണ തുടങ്ങിയവ ലഭിക്കുന്നതിനനുസരിച്ച് അതിലൊക്കെയുള്ള ആസക്തി വളരാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പൗരോഹിത്യം അത് നമ്മളെ കൂടുതൽ കൂടുതൽ ബന്ധനത്തിലകപ്പെടുത്തും. അതുകൊണ്ട് ആദ്യം പ്രാർത്ഥിക്കുന്നത് ഈ ജന്മത്തിലും മറ്റ് ജന്മങ്ങളിലും പൗരോഹിത്യം വന്നു ചേരരുതേ എന്നാണ്. രണ്ടാമത് പറയുന്നത് രജനിചരിതം. രജനിചരിതം എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ചരിതമാണ്. രാത്രിയിലെ ചരിതം എന്നുള്ളതിന് രജനിചരഹ എന്നുള്ളതിന് കള്ളൻ എന്നാണ് അർത്ഥം. രജനീചരന്മാർ രാത്രിയിൽ വ്യവഹാരം ചെയ്യുന്നവരാണ്. രാത്രിയിൽ വ്യവഹാരം ചെയ്യുക, സമൂഹം കാണാതെ മറ്റുള്ളവരറിയാതെ ഉള്ള വ്യവഹാരങ്ങൾ. പര്യായപദം മോഷണം എന്നുള്ളതാണ്. അപ്പം മോഷ്ടാവായി ജീവിക്കാൻ ഒരിക്കലും ഇടവരരുതേ. ഈ ജന്മത്തിലും വരും ജന്മങ്ങളിലും ഞാൻ കള്ളനാവരുതേ എന്നർത്ഥം. മൂന്നാമത് പറയുന്നത് ഗ്രാമണീത്വം എന്നാണ്. ഗ്രാമണീത്വം എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൻ്റെ ഭരണാധികാരിയാണ്, ഗ്രാമാധികാരി. അധികാരിയാവരുതേ. അധികാരി എന്നുള്ളതിലൂടെ ഗ്രാമത്തിനുപരിയുള്ള മേഖലകളിലേക്ക് നമുക്ക് പോകാം. ജില്ലാ ഭരണാധികാരിയാവാം, സംസ്ഥാന ഭരണാധികാരിയാവാം, രാജ്യത്തിൻ്റെ ഭരണാധികാരിയാവാം. അപ്പോൾ ഭരണാധികാരി എന്നുള്ളൊരവസ്ഥ എനിക്കുണ്ടാവരുതേ. കാരണം അത് അങ്ങേയറ്റം പല തെറ്റുകളും പാപങ്ങളും ചെയ്യാൻ ഇടവരുത്തുന്ന സാഹചര്യമാണ്. തൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി ഒട്ടനവധി ചെയ്യേണ്ടി വരും, ചെയ്തേ മതിയാവും. അത് വളരെയധികം ദോഷം ചെയ്യും. പലരെയും ശിക്ഷിക്കേണ്ടി വരും. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെട്ടാൽ കുഴപ്പമില്ല. പക്ഷേ ഭരണാധികാരിക്ക് എപ്പോഴും തെളിവുകളെയും വാദങ്ങളെയും സ്വീകരിക്കേണ്ടി വരും. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റവാളിയാണെന്ന് മുദ്ര കുത്തപ്പെടുന്ന പലരും സത്യത്തിൽ കുറ്റവാളിയായിക്കൊള്ളണമെന്നില്ല. മഹാകുറ്റവാളികളായവർ തെളിവുകളുടെ അഭാവത്തിൽ രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ന്യായാധിപനാവുക, ഭരണാധികാരിയാവുക എന്ന് പറയുമ്പോൾ കുറ്റം ചെയ്യാത്തവരെ ശിക്ഷിക്കുക, കുറ്റം ചെയ്തവരെ വെറുതെ വിടേണ്ടി വരിക, ഇതൊക്കെ സംഭവിക്കും. അതെല്ലാം വലിയ പാപങ്ങളെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഭരണാധികാരിയാവാൻ ഇടവരരുതേ, പുരോഹിതനാവാൻ ഇടവരരുത്, മോഷ്ടാവാകാൻ ഇടവരരുത്, ഭരണാധികാരിയാവാൻ ഇടവരരുത്. നിയോഗ, നിയോഗം ഉണ്ടാവരുത്. നിയോഗമെന്ന് പറയുമ്പോൾ എപ്പോഴും മറ്റൊരാളാൽ നിയോഗിക്കപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥയാണ്. സ്വന്തം കർത്തവ്യങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാതെ എപ്പോഴും മറ്റൊരാളുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം ജീവിക്കേണ്ടുന്ന അവസ്ഥയാണ് നിയോഗം എന്നുള്ളതിൻ്റെ ഒരർത്ഥം. നിയോഗത്തിന് വേറെയും അർത്ഥങ്ങളുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യമില്ലാത്ത, എപ്പോഴും നിയുക്തനായി മാത്രം ജീവിക്കപ്പെടേണ്ടുന്ന അവസ്ഥ തനിക്കുണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ജന്മത്തിലും ജന്മാന്തരങ്ങളിലും പൗരോഹിത്യം, രജനിചരിതം, ഗ്രാമണിത്വം, നിയോഗം എന്നിവ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഒന്നല്ലൊരായിരം ജന്മങ്ങളുണ്ടേലും എന്നും മുടങ്ങാതെ പാടിയാലും കൊഞ്ചിറ വിളവാഴും ദേവി മഹാത്മ്യങ്ങൾ വർണ്ണിച്ചു തീർക്കുവാനാർക്കു സാധ്യം?
എല്ലാ നാമങ്ങളിലും വച്ച് ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം.
ഒന്നല്ലൊരായിരം ജന്മങ്ങളുണ്ടേലും എന്നും മുടങ്ങാതെ പാടിയാലും കൊഞ്ചിറ വിളവാഴും ദേവി മഹാത്മ്യങ്ങൾ വർണ്ണിച്ചു തീർക്കുവാനാർക്കു സാധ്യം?
1000 വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം. 1000 ശിവനാമത്തിന് തുല്യമാണ് ഒരു ദേവീനാമം. അങ്ങനെയുള്ള ആയിരം ആയിരം നാമങ്ങൾ കൊണ്ട് മാതൃസ്വരൂപിണിയായ ദേവിയെ നിത്യവും സ്തുതിക്കുന്ന പുണ്യഭൂമിയാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകളായി ശക്തിപൂജ കൊണ്ട് പുണ്യം നിറഞ്ഞ ആത്മീയ സന്നിധി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 3.5 കിലോമീറ്റർ ദൂരമേയുള്ളൂ കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിലേക്ക്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് ഒരു വിളിപ്പാട് അകലം മാത്രം.
ഏക സമ്പാദ്യമീ മൺവീണയും നേടി.
ശ്രീ ഭദ്രകാളിയോടൊപ്പം ശ്രീ ദുർഗാദേവിയെയും ക്ഷേത്രത്തിൽ ആരാധന നടത്തി വരുന്നു. പടിഞ്ഞാറ് ദർശനമായി വലംപിരി ഗണപതിയും വടക്ക് ദർശനമായി ശ്രീ ഭദ്രകാളിയും ശ്രീ ദുർഗയും തുല്യ പ്രാധാന്യത്തോടുകൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏക പുരാതന ക്ഷേത്രമെന്ന പെരുമയും കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിനുണ്ട്.
മകനും നേടി ജന്മപുണ്യം.
എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നത് കൊഞ്ചിറവിള അമ്മയുടെ നടയിൽ നിന്നാണ്. ഈയിടെ പുറത്തിറങ്ങിയ കൊഞ്ചിറവിള അമ്മയെക്കുറിച്ചുള്ള ഒരു ആൽബത്തിൽ എനിക്ക് പാടുവാനുള്ള അവസരമുണ്ടായി. ആ ഗാനത്തിൻ്റെ രണ്ട് വരി ഞാൻ പാടുകയാണ്. അമ്മയെന്നുള്ളൊരു മന്ത്രം ജപിച്ചു ഞാൻ അമ്മയെ കൈതൊഴുന്നു.
വിളിക്കുമ്പോഴെല്ലാം പുഞ്ചിരി പ്രഭ തൂകി കൊഞ്ചിറവിള ദേവി അരികിലെത്തും. തൊഴുതാലും ശ്രീഭദ്രേ മതിവരില്ല.
ശ്രീകോവിലിൽ ചതുർബാഹുവായ ഭഗവതി ശാന്തസ്വരൂപിണിയാണ്. ഗണപതി, നാഗർ, മന്ത്രമൂർത്തി, ബ്രഹ്മരക്ഷസ്, മാടൻ തമ്പുരാൻ എന്നീ ഉപദേവന്മാരുമുണ്ട്. എല്ലാ മാസവും പൗർണമി നാളിൽ നടക്കുന്ന ഐശ്വര്യപൂജയും ആയില്യം നാളിലുള്ള ആയില്യപൂജയുമാണ് ഇവിടെ വിശേഷം.
ഈ സന്നിധാനം ഞാൻ താണ്ടി എത്ര നാളീ വഴി മൺവിണയും പേറി.
കൊഞ്ചിറവിള അമ്മ ആലംബഹീനർക്ക് അഭയസ്ഥാനമാണ് കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രം. അപ്പം അമ്മയുടെ വിശ്വാസം ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാവും. തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹത്തിനായി നിങ്ങൾ അമ്മയെ സമീപിച്ച് അമ്മയെ വിശ്വസിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും നന്മ മാത്രമേ അമ്മ നൽകൂ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊഞ്ചിറവിളയിൽ ആമ്പല്ലൂർ എന്നൊരു തറവാടുണ്ടായിരുന്നു. അവിടെ ഋഷിതുല്യനും ദേവീഭക്തനുമായിരുന്ന ഒരു കാരണവർ തറവാട്ടിലുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം സന്ധ്യാനേരത്ത് വീടിൻ്റെ വടക്കുഭാഗത്തായി ഒരു ദിവ്യജ്യോതിസ് കണ്ടു. ദിവ്യജ്യോതിസിൽ തേജോമയിയായ ഒരു ബാലിക നിൽക്കുന്നതും കാരണവർ കണ്ടു. തൊഴുകയോടെ നിന്ന കാരണവരോട് ഒരു കിണ്ടി വെള്ളവും പഴവും മലരും കൊണ്ടുവരാൻ തേജസ്വിയായ പെൺകുട്ടി ആവശ്യപ്പെട്ടു. കാരണവർ ഇതെല്ലാം കൊണ്ടുവന്നപ്പോൾ ആ ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രി കാരണവർക്ക് സ്വപ്നദർശനമുണ്ടായി. ആ ബാലിക കൊടുങ്ങല്ലൂർ ഭഗവതിയാണെന്നും ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള വരിക്കപ്ലാവിന് വടക്കുമാറി ഒരു തെറ്റിച്ചെടി ഉണ്ടെന്നും അവിടെ ദേവീ സാന്നിധ്യമുള്ളതായും അരുളി ചെയ്തു. നേരം പുലർന്നപ്പോൾ കാരണവർക്ക് താൻ കണ്ട സ്വപ്നം സത്യമാണെന്ന് ബോധ്യമായി. വരിക്കപ്ലാവിൻ്റെ തടികൊണ്ട് പീഠം നിർമ്മിച്ച് ദേവിയെ അവിടെ കുടിയിരുത്തി. പൂജാതി കർമ്മങ്ങളെല്ലാം കാരണവർ തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നീട് ക്ഷേത്രം പുതുക്കിപ്പണിയുകയും ചതുർബാഹുവായ ഭഗവതിയുടെ പഞ്ചലോഹ വിഗ്രഹം കൊണ്ട് പുനർപ്രതിഷ്ഠാകർമ്മം നടത്തുകയും ചെയ്തു. ദേവിയെ ആദ്യമായി പ്രതിഷ്ഠിച്ച ആമ്പല്ലൂർ കുടുംബത്തിലെ കാവ് നിരവധി തലമുറകൾക്ക് ശേഷവും ഇന്നും അവിടെ നിലനിൽക്കുന്നു.
കാളിദേവി വാഴുക കൊഞ്ചിറവിള
കൊഞ്ചിറവിള ദേവീക്ഷേത്ര ഭാരവാഹികൾ കാവിലെത്തി അനുഗ്രഹം വാങ്ങിച്ച ശേഷമേ ഉത്സവം ആരംഭിക്കൂ. ആറ്റുകാലമ്മയുടെ ജ്യേഷ്ഠ സഹോദരിയാണ് കൊഞ്ചിറവിള ദേവി എന്നൊരു സങ്കല്പവുമുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നും വന്ന സഹോദരിമാരിൽ ജ്യേഷ്ഠത്തി ആമ്പല്ലൂർ കാരണവർക്ക് ദർശനം നൽകി കൊഞ്ചിറവിളയിലും അനുജത്തി മുല്ലുവീട് കാരണവർക്ക് ദർശനം നൽകി ആറ്റുകാലിലും കുടികൊള്ളുന്നുവെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. ഇരു ക്ഷേത്രങ്ങളിലെയും ചടങ്ങുകളിലും ആചാരങ്ങളിലും കാണുന്ന സാമ്യത ഈ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. കുടിയിരുത്ത്, തോറ്റംപാട്ട്, പുറത്തെഴുന്നള്ളിപ്പ് എന്നിങ്ങനെ ഉത്സവ ആരംഭം മുതൽ അവസാനത്തെ കുരുതി വരെയുള്ള അനുഷ്ഠാനങ്ങളിലെല്ലാം രണ്ട് ക്ഷേത്രങ്ങളിലെയും ചടങ്ങുകളിൽ ഈ സാമ്യത കാണാൻ കഴിയും. ആറ്റുകാൽ ദേവീക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ജ്യേഷ്ഠ സഹോദരി കൊഞ്ചിറവിള ശ്രീ ഭഗവതിയെ ആദ്യം തൊഴുതു മടങ്ങണമെന്നുള്ള വിശ്വാസം മുമ്പുണ്ടായിരുന്നു.
ആറ്റുകാൽ അമ്പലത്തിൽ നിന്നും പുറത്തെഴുന്നള്ളിപ്പ് മണക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയാണ് തിരികെ വരുന്നത്. അതുപോലെ തന്നെയാണ് കൊഞ്ചിറവിള ഭഗവതി ക്ഷേത്രത്തിലെയും പുറത്തെഴുന്നള്ളിപ്പും മറ്റ് ചടങ്ങുകളും തോറ്റംപാട്ടും എല്ലാ ചടങ്ങുകളും കുത്തിയോട്ട വ്രതാരംഭം മുതലുള്ള ചടങ്ങുകളെല്ലാം ആറ്റുകാലുമായി വളരെയധികം സാമ്യമുള്ളതാണ്.
കുംഭമാസത്തിൽ പൂരാടം നക്ഷത്രത്തിൽ തുടങ്ങി 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ പ്രധാനം. ഒന്നാം ദിവസം കൊടുങ്ങല്ലൂരമ്മയെ പച്ചപ്പന്തലിൽ തോറ്റംപാട്ടിലൂടെ ആവാഹിച്ച് ക്ഷേത്രത്തിൽ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവത്തിന് തുടക്കമാകും. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയാണ് തോറ്റംപാട്ടായി പാടുന്നത്. മൂന്നാം ഉത്സവത്തിന് കുത്തിയോട്ട നേർച്ചക്കാർ വ്രതാനുഷ്ഠാനം തുടങ്ങും. ഒൻപതാം ദിനമായ അശ്വതിക്കാണ് പൊങ്കാല. അന്ന് വൈകിട്ട് 3 മണിക്ക് പൊങ്കാല നൈവേദ്യം നടക്കും. ഇത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. പൊങ്കാലയ്ക്ക് ശേഷം കുത്തിയോട്ടവും ചൂരൽക്കുത്തുമാണ്. ഈ ചടങ്ങുകൾക്ക് ശേഷം ദേവിയുടെ പുറത്തെഴുന്നള്ളിപ്പ് ആരംഭിക്കും. നൂറുകണക്കിന് കുത്തിയോട്ടക്കാരുടെ അകമ്പടിയോടെ ദേവി മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തും. അവിടുത്തെ ഉപചാരങ്ങളും പൂജയും കഴിഞ്ഞ് ദേവി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും.
പുരാതന ക്ഷേത്രമായ മണക്കാട് ക്ഷേത്രത്തിലെ ശാസ്താവ് ദേവിയുടെ സഹോദരൻ എന്നാണ് സങ്കല്പം. പത്താം ഉത്സവത്തിന് രാത്രിയിൽ കാപ്പഴിക്കലും കുരുതി തർപ്പണവും നടക്കുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും.
ശാന്തസ്വരൂപിണി ജഗദംബികേ, കൊഞ്ചിറ വിളവാഴും ഭുവനേശ്വരി, ശ്രീചക്രവാസിനി ധർമ്മസംരക്ഷിണി, ശ്രീപാദം ഞാനിതാ കുമ്പിടുന്നേൻ, ശ്രീപാദം ഞാനിതാ കുമ്പിടുന്നേൻ. ആദിപരാശക്തി ശങ്കരരൂപിണി കാരുണ്യദായിനി ജ്ഞാനരൂപേ, ത്രൈലോക്യമോഹിനി മോക്ഷപ്രദായിനി, ആമ്പല്ലൂർക്കാവിലെ ദീപപ്രഭേ, ശ്രീപാദം ഞാനിതാ കുമ്പിടുന്നേ.
പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കെല്ലാം മൂലകാരണമായ ലോകമാതാവായ ആദിപരാശക്തിയുടെ കാരുണ്യഭാവമാണ് കൊഞ്ചിറവിളയിൽ വാഴുന്ന ദേവിക്ക്. ഭക്തർ അവരുടെ വേദനകളും ആഗ്രഹങ്ങളും ദേവിയുടെ പാദങ്ങളിൽ ആത്മനിവേദ്യമായി അർപ്പിക്കുന്നു. അഷ്ടൈശ്വര്യപ്രദായിനിയായ ദേവി ഭക്തരുടെ പ്രാർത്ഥനകൾ സഫലമാക്കുന്നതോടൊപ്പം അവരെ മോക്ഷമാർഗത്തിലേക്കും നയിക്കുന്നു.
താഴമ്പൂവിലും ചെമ്പകപ്പൂവിലും തുളസീദളത്തിലും താമര ഇതളിലും.